ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമെന്ന് ക്രൈംബ്രാഞ്ച് SP KK Moideenkutty. ചോദ്യപേപ്പർ ചോർന്നതായി MS solution CEO Muhammad Shuhaib സമ്മതിക്കുന്നുണ്ട്. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും ക്രൈംബ്രാഞ്ച് SP പറഞ്ഞു.
ചോർത്തയായിട്ടുള്ള കാര്യം സമ്മതിക്കുന്നുണ്ട്, തീർച്ചയായും സമ്മതിക്കുന്നുണ്ട്. ചോർത്തപ്പെട്ട ക്വസ്റ്റ്യൻ ആണെന്ന് അയാൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെ അയാൾ പറയുന്നത്. അല്ല, അയാൾ പറഞ്ഞിരിക്കുന്നത് അയാൾ മറ്റുള്ള പ്രതികളുടെ പേരിലാണ് ആരോപിക്കുന്നത്. എങ്കിലും ചോർത്തപ്പെട്ടിട്ടുണ്ടെന്ന് അയാൾക്ക് പിന്നീട് മനസ്സിലായത് അയാൾ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ ചോർന്ന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് അവർ പ്രഡിക്ഷൻ നടത്തിയിരിക്കുന്നത്. അപ്പം പിന്നെ ഗൂഢാലോചന ഉണ്ടല്ലോ, വ്യക്തമാണ്. കൂടുതൽ പ്രതികളിലേക്ക് നീങ്ങാൻ പറ്റുമെന്ന് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്.
സമീർ സി മുഹമ്മദാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചത്. സമീർ, ഈ കോളേജിലെ പിയൂൺ അല്ലെങ്കിൽ സ്കൂളിലെ പിയൂൺ ഇയാൾക്ക് ഇത് എന്താണ് ഇങ്ങനെ WhatsApp വഴി ഇത് അയച്ചു കൊടുക്കണമെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവണമല്ലോ. അപ്പോൾ ആ വഴിയിലാണോ സാമ്പത്തിക ഇടപാടുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷണം?
തീർച്ചയായും ഹാഷ്മി, വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ സംഘം. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനായുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മലപ്പുറം മഅ്ദീൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ പിയൂണായിട്ടുള്ള അബ്ദുൽ നാസറാണ് ഫോട്ടോ എടുത്തുകൊണ്ട് MS സൊല്യൂഷൻസിലെ അധ്യാപകനും അതുപോലെ തന്നെ മഅ്ദീൻ സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകനുമായിട്ടുള്ള ഫഹദിന് അയച്ചു നൽകിയത്. ഒപ്പം ഫഹദ് അത് MS സൊല്യൂഷൻസിലെ CE ആയിട്ടുള്ള ഷുഹൈബ് നൽകുകയും അത് നിരന്തരം ക്ലാസ്സുകളിലൂടെ പുറത്തുവിടുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് SSLC പരീക്ഷയുടെ ഇംഗ്ലീഷ് ചോദ്യപേപ്പറും അതുപോലെ തന്നെ +1 പരീക്ഷയുടെ മാത്സ് ചോദ്യപേപ്പറുമാണ്. അതിൽ കൃത്യമായി നാളെ ഇത്തരം ചോദ്യങ്ങൾ വരും എന്ന് പ്രവചിക്കുകയും അത്തരം ചോദ്യങ്ങളെല്ലാം വരികയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിലുള്ള ചോദ്യം ചെയ്യലൊന്നും തന്നെ ഷുഹൈബ് സമ്മതിച്ചിരുന്നില്ല. പിന്നീട് ഈ ചോദ്യങ്ങളും ഒപ്പം MS സൊല്യൂഷൻസിൽ സംപ്രേഷണം ചെയ്ത ആ കാര്യങ്ങളും ആ ക്ലാസ്സുകളും എല്ലാം തന്നെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് അന്വേഷണ സംഘം കാണിച്ചപ്പോഴാണ് ഈ ചോദ്യങ്ങൾ ചോർന്നിട്ടുണ്ട് എന്ന കാര്യം ഷുഹൈബ് സമ്മതിച്ചത്. ഒപ്പം ഷുഹൈബ് പറയുന്നത് ഇത് ഫഹദിനാണ് ഇതിൽ പ്രധാനപ്പെട്ട പങ്കുള്ളത്, തനിക്ക് പങ്കില്ല, തനിക്ക് ഫഹദ് ചോർത്തി നൽകി അത് താൻ ക്ലാസ്സായി കാണിച്ചു എന്നതല്ലാതെ തനിക്ക് പങ്കില്ല എന്ന് ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും തുടർ നടപടികളും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. റിമാൻഡിൽ പോകുന്ന പ്രതിയെ വൈകാതെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനും തെളിവെടുക്കാനുമാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഹാഷ്മി.
ഓക്കെ, സമീർ സി മുഹമ്മദാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.